ഏറെ നാളുകൾക്ക് ശേഷം mohanlal മുഴുനീള കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന മലയാള സിനിമയായ thudarum ബോക്സ് ഓഫീസ് കത്തിച്ച് മുന്നേറുന്ന റിപ്പോർട്ട്. പ്രീ റിലീസ് കളക്ഷനായി രണ്ടര കോടിയോളം രൂപ സ്വന്തമാക്കിയ ചിത്രത്തിന്റെ ഇതുവരെയുള്ള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ മൂന്നര കോടിയോട് അടുത്തു. സാഗ്നിൽസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഇതുവരെ സിനിമ മൂന്ന് പോയിന്റ് നാല് നാല് കോടി രൂപ ഇന്ത്യയിൽ നിന്ന് മാത്രമായി കളക്ഷൻ നേടിക്കഴിഞ്ഞു. രണ്ടായിരത്തി ഒൻപതിനു ശേഷം mohanlal ഉം shobhana യും ഒന്നിക്കുന്ന സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് തരുൺ മൂർത്തിയാണ്. സിനിമയുടെ ഒ ടി ടി അവകാശവും വൻ തുകയ്ക്കാണ് നൽകിയിരിക്കുന്നതെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ട്. എമ്പുരാൻ ജിയോ ഹോട്ട്സ്റ്റാറിൽ ഇന്നലെ മുതൽ സ്ട്രീമിംഗ് തുടങ്ങിയപ്പോൾ തുടരുമെന്ന സിനിമയും ജിയോ ഹോട്ട്സ്റ്റാർ തന്നെയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. mohanlal ഇന്റെ കരിയറിലെ മുന്നൂറ്റി അറുപതാമത്തെ ചിത്രമാണ് thudarum. mohanlal ഇന്റെ തുടർച്ചയായ രണ്ടാമത്തെ ബ്ലോക്ക് ബസ്റ്റർ എന്നാണ് ചിത്രം കണ്ടിറങ്ങിയവർ അഭിപ്രായപ്പെട്ടത്. നൂറ് കോടിയിലേക്കുള്ള ചിത്രത്തിന്റെ പ്രയാണം തുടങ്ങിക്കഴിഞ്ഞു എന്ന രീതിയിലാണ് പ്രതികരണങ്ങൾ വരുന്നത്. മലയാളികൾക്ക് ഇനിയും കണ്ട് മതിവരാത്ത പഴയ ലാൽ മാജിക്ക് ഈ ചിത്രത്തിലും കാണാൻ കഴിയുന്നുണ്ട് എന്നാണ് റിവ്യൂകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്.